നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പാപ്പുവ ന്യൂഗിനിയയുമായി ഓസ്ട്രേലിയ നിർണായക പ്രതിരോധ കരാറിൽ ഒപ്പുവെച്ചു. ആക്രമിക്കപ്പെട്ടാൽ ഇരു രാജ്യങ്ങളും പരസ്പരം സഹായിക്കുമെന്ന വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ പാപ്പുവ ന്യൂഗിനിയയിലെ സൈനിക സൗകര്യങ്ങളും സൈനികരും ഓസ്ട്രേലിയയ്ക്ക് ലഭ്യമാകും. പസഫിക് സമുദ്രത്തിലെ രണ്ട് അയൽക്കാർ തമ്മിലുള്ള വർഷങ്ങളുടെ സഖ്യത്തിൽ നിന്നാണ് ഈ കരാർ പിറന്നതെന്ന് ഇരു സർക്കാരുകളും വ്യക്തമാക്കി. എന്നാൽ മേഖലയിൽ ചൈനയുടെ വർദ്ധിച്ചുവരുന്ന സ്വാധീനത്തെ ചെറുക്കുക എന്ന ലക്ഷ്യവും കരാറിന് പിന്നിലുണ്ട്. ഇത് 10,000 പാപ്പുവ ന്യൂഗിനിയക്കാർക്ക് ഓസ്ട്രേലിയയുടെ സൈന്യത്തിൽ സേവനമനുഷ്ഠിക്കുവാൻ അനുവദിക്കുകയും അവർക്ക് ഓസ്ട്രേലിയൻ പൗരന്മാരാകാനുള്ള അവസരം നൽകുകയും ചെയ്യും. ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ കാൻബറ സന്ദർശന വേളയിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും മൂന്ന് പ്രതിരോധ സഹകരണ കരാറുകളിൽ ഒപ്പുവെക്കുമെന്ന് റിപ്പോർട്ട്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ കാൻബറ സന്ദർശന വേളയിൽ വിവരങ്ങൾ പങ്കിടൽ, സമുദ്രമേഖല സംയുക്ത പ്രവർത്തനങ്ങൾ എന്നീ മേഖലകളിലെ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനായി ഇന്ത്യയും ഓസ്ട്രേലിയയും മൂന്ന് കരാറുകൾ ഒപ്പുവെക്കുമെന്ന് പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ഇന്ത്യ ഓസ്ട്രേലിയ സമഗ്ര തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ 5 വർഷത്തെ അടയാളപ്പെടുത്തുന്ന വേളയിലാണ് ഇന്ത്യൻ പ്രതിരോധ മന്ത്രിയുടെ ഓസ്ട്രേലിയൻ സന്ദർശനം. ഓസ്ട്രേലിയയിലെ ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ റിച്ചാർഡ് മാർലസുമായുള്ള ഉഭയകക്ഷി ചർച്ചകൾ, സിഡ്നിയിൽ ബിസിനസ് സമ്മേളനം, ദേശീയ നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചകൾ എന്നിവയും സന്ദർശനത്തിൽ ഉൾപ്പെടും. സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ് ഓസ്ട്രേലിയയിലേക്കും ന്യൂസിലാൻഡിലേക്കും ആദ്യ ഔദ്യോഗിക സന്ദർശനം നടത്തും. ഓസ്ട്രേലിയയും ന്യൂസിലാൻഡുമായുള്ള നയതന്ത്ര ബന്ധത്തിന്റെ 60-ാം വർഷം ആഘോഷിക്കുന്ന വേളയിലാണ് സന്ദർശനം. ഇന്നലെ മുതൽ ആരംഭിച്ച സന്ദർശനം ഒക്ടോബർ 11 വരെ നീണ്ടുനിൽക്കും. ഇരു രാജ്യങ്ങളുമായുള്ള ഉഭയകക്ഷി ബന്ധം 6 ദിവസത്തെ സന്ദർശനം വീണ്ടും ഉറപ്പിക്കുമെന്നാണ് പ്രതീക്ഷ. ഒക്ടോബർ 6 മുതൽ 9 വരെ സിഡ്നിയിലും കാൻബറയിലും ഒക്ടോബർ 9 മുതൽ 11 വരെ ഓക്ലാൻഡിലും വോങ് സന്ദർശനം നടത്തും. കാൻബറയിൽ അദ്ദേഹവും പ്രധാനമന്ത്രി ആന്റണി ആൽബനീസും ചേർന്ന് 10ാമത് സിംഗപ്പൂർ ഓസ്ട്രേലിയ നേതാക്കളുടെ യോഗത്തിൽ സംയുക്തമായി പങ്കെടുക്കും. തുടർന്ന് ഇരു നേതാക്കളും നവീകരിച്ച സിംഗപ്പൂർ ഓസ്ട്രേലിയ സമഗ്ര തന്ത്രപരമായ പങ്കാളിത്തം ആരംഭിക്കുന്നതിനുള്ള സംയുക്ത പ്രഖ്യാപനത്തിൽ ഒപ്പുവയ്ക്കും. ഇന്ത്യ ഓസ്ട്രേലിയ T20ക്ക് മുന്നോടിയായി ക്വാണ്ടാസ് ഡൽഹി മെൽബൺ നോൺ സ്റ്റോപ്പ് സർവീസുകൾ പുനരാരംഭിക്കും. ഒക്ടോബർ 27 മുതൽ ഡൽഹിക്കും മെൽബണിനുമിടയിൽ ക്വാണ്ടാസ് നോൺ സ്റ്റോപ്പ് വിമാന സർവീസുകൾ പുനരാരംഭിക്കുമെന്നാണ് കമ്പനി അറിയിച്ചിരിക്കുന്നത്. 2026 മാർച്ച് 28 വരെ ആഴ്ചയിൽ 3 സർവീസുകൾ വാഗ്ദാനം ചെയ്യും. യാത്രാ ആവശ്യകതയും മെൽബണിൽ നടക്കുന്ന ഇന്ത്യ ഓസ്ട്രേലിയ Twenty20 മത്സരം ഉൾപ്പെടെ ഓസ്ട്രേലിയയുടെ വരാനിരിക്കുന്ന ക്രിക്കറ്റ് മാച്ചുകളും കണക്കിലെടുത്താണ് പുനരാരംഭം. ഈ റൂട്ടിലെ ആദ്യത്തെ ക്വാണ്ടാസ് വിമാനം ഒക്ടോബർ 28-ന് മെൽബണിൽ ഇറങ്ങും. ഇത് ആരാധകർക്ക് പരിപാടിയിലേക്കും ആഷസ് ബിഗ് ബാഷ് ലീഗ് ടൂർണമെന്റുകൾ ഉൾക്കൊള്ളുന്ന നഗരത്തിന്റെ വരാനിരിക്കുന്ന സ്പോർട്സ് ഇവന്റുകൾക്ക് സൗകര്യപ്രദമായ യാത്രാ സൗകര്യം ഒരുക്കും.
വിഷക്കൂൺ കൊലപാതക കേസിൽ കൊലയാളി എറിൻ പാറ്റേഴ്സിന് കടുത്ത ശിക്ഷ ഉറപ്പാക്കാൻ വിധിക്കെതിരെ അപ്പീൽ നൽകാൻ വിക്ടോറിയൻ സംസ്ഥാന സർക്കാർ. വേർപിരിഞ്ഞ ഭർത്താവിന്റെ 3 വൃദ്ധ ബന്ധുക്കളെ വിഷം കലർന്ന കൂൺ ചേർത്ത് ഭക്ഷണം നൽകി കൊലപ്പെടുത്തിയ കേസിൽ പാറ്റേഴ്സൺ കഴിഞ്ഞ മാസം കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയിരുന്നു. കുറഞ്ഞത് 33 വർഷം തടവിനാണ് ഇവർ ശിക്ഷിക്കപ്പെട്ടത്. ശിക്ഷ പ്രത്യക്ഷത്തിൽ അപര്യാപ്തമാണെന്ന സർക്കാർ തീരുമാനം അറിയിച്ചുകൊണ്ട് പ്രോസിക്യൂട്ടർ വ്യക്തമാക്കി. 000 അപകടത്തിൽ കമ്മ്യൂണിക്കേഷൻസ് മന്ത്രി അനിക വെൽസ് ഇന്ന് ടെലികോം കമ്പനി മേധാവികളുമായി കൂടിക്കാഴ്ച നടത്തും. 000 വീഴ്ചകൾ ഒഴിവാക്കാൻ സർക്കാർ പുതിയ നിയമം കൊണ്ടുവരുവാനിരിക്കെയാണ് കൂടിക്കാഴ്ച. പുതിയ നിയമത്തിന്റെ സഹായത്തോടെ വീഴ്ചകൾ ഒഴിവാക്കാൻ കസ്റ്റോഡിയനെ നിയമിക്കുവാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. ഓപ്റ്റസിന്റെ 000 വീഴ്ചയിൽ അടുത്തിടെ 4 പേർ മരണപ്പെട്ടതോടെയാണ് സർക്കാരിന്റെ പുതിയ നീക്കം. യുണൈറ്റഡ് കേരള ബ്രിസ്ബെയിൻ അവതരിപ്പിച്ച യുണൈറ്റഡ് കപ്പ് മത്സരത്തിൽ വിജയികളായി Melbourne Challengers FC. New Star FCയുമായി നടന്ന ഫൈനൽ പോരാട്ടത്തിനൊടുവിലാണ് മെൽബൺ ചലഞ്ചേഴ്സ് FC cup ഉയർത്തിയത്. മത്സരത്തിൽ നിന്ന് ബെസ്റ്റ് ഗോൾ കീപ്പറായി വിജിത് ബാലകൃഷ്ണനെയും ബെസ്റ്റ് ഡിഫൻഡറായി റൂബൻ അലക്സാണ്ടറിനെയും തെരഞ്ഞെടുത്തു. രണ്ടുപേരും മെൽബൺ ചലഞ്ചേഴ്സ് FC അംഗങ്ങളാണ്. $3,501 ക്യാഷ് പ്രൈസും ട്രോഫിയുമാണ് വിജയികൾക്ക് ലഭിച്ചത്. ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ ഉദ്യോഗസ്ഥ വീഴ്ചയ്ക്ക് തെളിവുകൾ നിരത്തി ദേവസ്വം വിജിലൻസ്. ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് വിശദീകരണം. 2019 ദ്വാരകപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളി, ചെമ്പുപാളി എന്നീ റിപ്പോർട്ട് നൽകിയത് ഉദ്യോഗസ്ഥരെന്ന റിപ്പോർട്ട്. അന്നത്തെ അഡ്മിനിസ്ട്രേഷൻ ഓഫീസറായിരുന്ന മുരാരി ബാബു, തിരുവാഭരണ commissioner KS Baiju, executive officer Sudheesh എന്നിവർക്കെതിരെയാണ് കണ്ടെത്തൽ. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചു. നവംബർ 6-നും 11-നും രണ്ട് ഘട്ടമായാണ് വോട്ടെടുപ്പ്. ആദ്യഘട്ടം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാനുള്ള തീയതി ഒക്ടോബർ 17-ഉം രണ്ടാം ഘട്ട നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാനുള്ള തീയതി ഒക്ടോബർ 20-ഉമാണ്. വോട്ടെണ്ണൽ നവംബർ 14-ന് നടക്കും. കേരളത്തിലെ കുട്ടികളുടെ ചുമമരുന്നുകളുടെ ഉപയോഗം സംബന്ധിച്ച് പഠിക്കുവാനായി നിയോഗിച്ച മൂന്നംഗ വിദഗ്ധ സമിതി ആരോഗ്യവകുപ്പിന് അടിയന്തര റിപ്പോർട്ട് കൈമാറി. സംസ്ഥാന drugs controller, child health nodal officer, IAP സംസ്ഥാന പ്രസിഡന്റ് എന്നിവരാണ് സമിതിയിലുള്ളത്. ഈ സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കുട്ടികളുടെ ചുമമരുന്നുകളുടെ ഉപയോഗം സംബന്ധിച്ച് സംസ്ഥാനം പ്രത്യേക മാർഗരേഖ പുറത്തിറക്കുന്നതാണ്.
കോടതി മുറിക്കുള്ളിൽ ചീഫ് ജസ്റ്റിസിനു നേരെ ഷൂസ് എറിയാൻ ശ്രമിച്ച സംഭവത്തിൽ നടപടി. അഭിഭാഷകൻ രാകേഷ് കിഷോറിനെ Bar Council of India suspend ചെയ്തു. രാകേഷ് കിഷോറിന്റെ പ്രവൃത്തി കടുത്ത അച്ചടക്ക ലംഘനമാണെന്ന് സസ്പെൻഷൻ ഉത്തരവിൽ ഒപ്പിട്ട BCI chairman Manan Kumar Mishra അഭിപ്രായപ്പെട്ടു. സുപ്രീംകോടതി ബാർ അസോസിയേഷനും സുപ്രീംകോടതി അഡ്വക്കേറ്റ്സ് ഓൺ റെക്കോർഡ് അസോസിയേഷനും നടപടിയെ അപലപിച്ചു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.